ഗൈസ്, അപ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പ് പോരാട്ടത്തിനായിയൊക്കെ തന്നെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. മുപ്പതാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം. രാജസ്ഥാൻ എഫ് സിയുമായിട്ടാണ് ആദ്യ പോരാട്ടം. ബട്ട് ഇപ്പോൾ ലൈവ് ടെലികാസ്റ്റ് അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ഇതുവരെ വ്യക്തമായൊരു ക്ലാരിറ്റി നമുക്ക് നമ്മൾ ആരാധകർക്ക് ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, ഗോവയിൽ വെച്ചാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ നടക്കുന്നുണ്ടാവുക. രണ്ട് സ്റ്റേഡിയങ്ങളിലായിട്ടാണ് മാച്ചസ് നടന്നു വരിക. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ പന്ത് തട്ടാൻ പോകുന്ന ബാംബോലിൻ സ്റ്റേഡിയത്തിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു ടൂർണമെൻറ്റിൽ തന്നെ വ്യത്യസ്ത നിയമങ്ങളൊക്കെ അറിയില്ല. ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കെ എൽ നവിൽ ആശിഷ് നേഗി ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് നൽകിയിരുന്നു. അതായത് ബാംബോലിൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് കൺഫർമേഷൻ ഇപ്പോഴും വന്നിട്ടില്ല. ഒരുപക്ഷേ എ എഫ് എഫിൻ്റെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഫാൻ കോഡ് ആപ്പ് വഴിയോ ലൈവ് നമുക്ക് കാണാൻ സാധിച്ചേക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ കൺഫർമേഷൻ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. വരുന്ന സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് സൈസ് അത് വെട്ടിച്ചുരുക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായൊക്കെ തന്നെയാണ് പ്രബീർ ദാസ്, ബികാശ് സിംഗ് എന്നിവർ ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞത്. ഇനിയും ഔട്ട് ഗോയിങ്സ് അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. ഇപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.